Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ nurse queen ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് നോക്കിയിട്ട് അതിനകത്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിലുള്ള examinu വേണ്ടി nurse queen ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് രണ്ട് ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നിന്ന് ഒരുപാട് പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടും examinu വേണ്ടിയുള്ള. ജൂലൈ 18-ാം തീയതിയാണ് എക്സാം. എല്ലാവരും അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്നു. സോ നമുക്കിവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Group of characteristics of schizophrenia are: option A autistic thinking, visual hallucination, delusion and ambivalence. Option B periods of hyperactivity and irritability alternating depression. Option C delusion of jealousy and persecution, paranoia and mistrust. Option D sadness, apathy, feeling of worthlessness, anorexia and weight loss. അപ്പോൾ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് സിസോഫ്രേനിയയുടെ ക്യാരക്ടറിസ്റ്റിക് ഏതെന്ന് അറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ examinu ചോദിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, സ്കിസോഫ്രേനിയ നമുക്ക് ഓരോ ഓപ്ഷനിൽ നിന്ന് നോക്കാം ഏതാണ് വരുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഓപ്ഷൻ ഡി നോക്കുകയാണെങ്കിൽ സാഡ്നെസ് ഉണ്ട്, അപ്പതി ഉണ്ട്, feeling of worthlessness, hopelessness, helplessness, അതുപോലെ അനോറക്സിയ, വെയിറ്റ് ലോസ്, ഇതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഡിപ്രഷൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഡി അവിടെ നമുക്ക് അല്ല എന്ന് മനസ്സിലാക്കാം. Delusion of jealousy and persecution, paranoia and mistrust. അപ്പോൾ ഇതിൽ delusion of jealousy and persecution ഇത് വരുന്നത് സൈക്കോസിസിൽ വരുന്നതാണ്. അതായത് സ്കിസോഫ്രേനിയ നമുക്ക് ഉറപ്പാക്കാൻ പറ്റില്ല, പക്ഷേ സൈക്കോസിസിൽ നമുക്ക് വരാം. പെർസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ഡെലൂഷനാണ്. Most common type of delusion ഏതാണെന്ന് വെച്ചാൽ പെർസിക്യൂഷനാണ്. അതായത് somebody is coming to hurting the patient, അല്ലെങ്കിൽ ആരോ വിഷം വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, somebody is trying to harm the patient, try to kill the patient എന്നൊക്കെ ചിന്തിക്കാം. അപ്പോൾ അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇത് സൈക്കോസിസിൽ വരുന്നതാണ്, പക്ഷെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല ഇത് പിന്നെ സ്കിസോഫ്രേനിയ ആണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. Periods of hyperactivity and irritability alternating depression. Hyperactivity irritability ഒക്കെ വരുന്നത് മാനിയയിലാണ്. ഹൈപ്പർ ആക്ടിവിറ്റി നമുക്കറിയാം, ഡെലൂഷൻ ഓഫ് ഗ്രാൻഡ്യൂർ അല്ലേ, ഇറിറ്റബിലിറ്റി ആയിരിക്കും. ഇറിറ്റബിലിറ്റി ഡിപ്രഷനിലും വരാം. അപ്പോൾ ഇത് ഡിപ്രഷനും മാനിയായിട്ട് വരികയാണെങ്കിൽ BPAD ആയിട്ട് വരാം കേട്ടോ, BPAD അല്ലെങ്കിൽ മാനിയയിലാണ് വരുന്നത്. സോ നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത് autistic thinking, visual hallucination, delusion and ambivalence. അപ്പോൾ ആംബിവാലൻസും ഓട്ടിസ്റ്റിക് തിങ്കിങ്ങും ഒക്കെ 4 A's of സ്കിസോഫ്രീനിയയിൽ വരുന്നതാണ്. 4 A's. അപ്പം ഈ 4A നിങ്ങൾ നോക്കുക, അതിനകത്ത് വരുന്നതാണ് ആംബിവാലൻസ്. ആംബിവാലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Mixed feelings towards a person or things or somebody anything else. Mixed feelings ആയി സം ടൈംസ്, ചില സമയത്ത് മിക്സഡ് ഫീലിംഗ് അല്ലെങ്കിൽ positive or negative emotion to a parent or to a spouse or to a children അല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു ഇമോഷൻസ് വരാം. അത് ചിലപ്പോൾ വരുന്നത് ലവ് ആൻഡ് ഹെയ്റ്റ് വരാം, അല്ലെങ്കിൽ ജോയ് ഓർ സാഡ്. ഇപ്പോൾ ഒരാളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്, ചില സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും, ചില സമയത്ത് ഭയങ്കര ദുഃഖമായിരിക്കും. അങ്ങനെ വളരെ കൺഫ്യൂഷൻ ആകുന്ന ഒരു സംഭവമാണ് ആംബിവാലൻസ്. അപ്പോൾ ആംബിവാലൻസ് ഉണ്ട്. രണ്ടാമത് ഓട്ടിസ്റ്റിക് തിങ്കിങ്. അപ്പോൾ ഓട്ടിസം അവിടെ വരുന്നുണ്ട്. 4 A's വരുന്നത് ഫസ്റ്റ് വൺ ആംബിവാലൻസ് ആണെങ്കിൽ രണ്ടാമത് ഓട്ടിസ്റ്റിക് തിങ്കിങ് ആണ്. അതായത് സോഷ്യലി ഒന്നും ഒട്ടും മറ്റുള്ള ആളുകളോടൊന്നും ബന്ധപ്പെടാതെ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ് ഉൾവലിഞ്ഞിരിക്കുന്ന ഒരു ചിന്താഗതി, അതാണ് ഓട്ടിസ്റ്റിക് തിങ്കിങ് എന്ന് പറയുന്നത്. അത് ചില കാര്യങ്ങളിൽ അവർ ഭയങ്കര ഫോക്കസ്ഡ് തിങ്കിങ് ആയിരിക്കും. അവർക്ക് ചിലപ്പം ഭയങ്കര ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിലപ്പോൾ സാഹിത്യമൊക്കെ എഴുതാനൊക്കെ കഴിയും. പക്ഷേ പൊതുവെ അവർ സോഷ്യലി വളരെയധികം ഉൾവലിഞ്ഞിരിക്കുന്ന ഒരു ഇൻട്രോവേർട്ട് ആയിരിക്കാം. വിഷ്വൽ ഹാലുസിനേഷൻ നമുക്കറിയാം, ഓഡിറ്ററി ഹാലുസിനേഷനാണ് മോസ്റ്റ് കോമൺ. പക്ഷേ വിഷ്വൽ ഹാലുസിനേഷനും സ്കിസോഫ്രീനിയയിൽ കണ്ടിട്ടുണ്ട്. ഡെലൂഷൻ എന്ന് പറഞ്ഞാൽ false fixed belief which the patient cannot share to anybody. അപ്പോൾ ഇത് നമുക്ക് ഉറപ്പിക്കാം സ്കിസോഫ്രീനിയ ആണെന്നുള്ളത്. ഓപ്ഷൻ എ ആണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കിസോഫ്രീനിയ. പക്ഷെ നമ്മളിങ്ങനെ എല്ലാ സിംറ്റംസും ഉണ്ടെങ്കിലും ഒരു പേഷ്യൻ്റ് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. കുറേ നാളുകൾ ഈ ഒരു സിംറ്റംസ് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പേഷ്യൻറ്റിന് ഇതാന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സ്കിസോഫ്രീനിയ എന്ന് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. F20 ആണ് സ്കിസോഫ്രീനിയ എന്ന് പറഞ്ഞാൽ. F29 എന്ന് പറഞ്ഞാൽ അൺസ്പെസിഫൈഡ് സൈക്കോസിസ് ആണ്. അപ്പം ഇതൊക്കെ വരുമ്പോൾ ചില സമയത്ത് ഇത് അൺസ്പെസിഫൈഡ് സൈക്കോസിസ് ആയിട്ട് ഡോക്ടർ വെക്കും. പിന്നെ കുറേ നാൾ ഒബ്സർവേഷന് ശേഷമായിരിക്കും സ്കിസോഫ്രീനിയ ആണെന്ന് പറയും. അപ്പോൾ കോമൺ ആയിട്ട് വരുന്നത് പാരനോയിഡ് സ്കിസോഫ്രീനിയ ആണ്. ഓക്കെ, അപ്പം ഈ സ്കിസോഫ്രീനിയ നമ്മൾ കൊടുക്കുന്ന ഡ്രഗ്സ് ആണ് ആൻറ്റി സൈക്കോട്ടിക്സ് ഡ്രഗാണ് കൊടുക്കുന്നത്. ആൻറ്റി സൈക്കോട്ടിക്സ് ഡ്രഗ് കൊടുക്കുമ്പോൾ പേഷ്യൻറ്റിന് എന്താ pill rolling movement വരാം അല്ലേ? അപ്പോൾ പിൽ റോളിംഗ് മൂവ്മെൻറ്റ് എന്തിൻ്റെ സിംറ്റമാണ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മെഡിസിനാണ് ട്രൈഹെക്സിഫിനിഡൈൽ, THP എന്ന് പറയും. ട്രൈഹെക്സിഫിനിഡൈൽ കൊടുക്കാറുണ്ട് പേഷ്യൻറ്റിന് കേട്ടോ. സോ ആൻറ്റി സൈക്കോട്ടിക്സ് കൊടുക്കുമ്പം ഏത് സിംറ്റമാണ്, അതിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് വരുന്ന സംഭവം എന്താണ് ആ ഡിസീസ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. A postnatal mother complained to the ward nurse that her neonate is always hungry and fussy. She believes her milk is not sufficient. What advice should be given by nurse to mother? Option A, start with mixed feed so that neonate gets sufficient milk. Option B, give formula feed every 2 hourly, second hourly in a daytime and at night give breast milk. Start cow's milk feed with the help of bottle. Option D, complete feed from one breast first and then shift to another so that neonate get foremilk as well as hind milk. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ എപ്പോഴും പഠിക്കുന്ന ഒരു കാര്യമാണ് breast feed, exclusive breast feeding നമ്മൾ കൊടുക്കേണ്ടത് 6 മാസത്തേക്കാണ്. 6 months exclusive breast feeding കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻറ്റിന് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ മിക്സഡ് ഫീഡ് കൊടുക്കണ്ട അല്ലേ. മിക്സഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ബോട്ടിൽ ഫീഡ് അങ്ങനെയുള്ളതൊന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ നൈറ്റ് ടൈം നമ്മൾ സാധാരണ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കരുത്. കാരണം മദറിൻ്റെ ഉറക്കവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊടുക്കരുതെന്നല്ല, കുഞ്ഞ് കരഞ്ഞാൽ മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ സെക്കൻഡ് അവറിൽ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫോർമുല ഫീഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം 6 മന്ത്സിലേക്ക്. ഇവിടെ പേഷ്യൻറ്റ് കുഞ്ഞ് നിയോനേറ്റ് ആണ്. അപ്പോൾ കൗസ് മിൽക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് correct answer. Complete feed from one breast first എന്ന് പറയാൻ കാരണം അത് കഴിഞ്ഞ് അടുത്ത ബ്രസ്റ്റിലേക്ക് പോയാൽ മതി. കാരണം എന്താണ്, അപ്പോഴാണ് കുഞ്ഞിന് ഫോർ മിൽക്കും ഹിൻഡ് മിൽക്കും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. സോ ഫോർ മിൽക്ക് അതുപോലെ ഹിൻഡ് മിൽക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് വേണം അടുത്ത ബ്രസ്റ്റിലേക്ക് പോകാൻ. അപ്പോഴാണ് ബാലൻസ് ഡയറ്റ് കിട്ടുന്നത്. ഫോർ മിൽക്ക് എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ആണ്, ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. സ്റ്റാർട്ടിങ് വരുന്ന മിൽക്കാണ് ഫോർ മിൽക്ക് അല്ലേ. സോ ഇതിൽ ലാക്ടോസ് കണ്ടൻറ്റ്, ലാക്ടോസ് എന്ന് പറഞ്ഞാൽ മിൽക്ക് ഷുഗറാണ്, കൂടുതലായിരിക്കും, ഫാറ്റ് കണ്ടൻറ്റ് കുറവായിരിക്കും തുടക്കത്തിൽ. അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ആയിരിക്കും കൂടുതൽ, പ്രോട്ടീൻ ഉണ്ടാകാം, ഒരു തിൻ വാട്ടറി ആയിരിക്കാം. അപ്പോൾ കൂടുതലും എന്താണ്, ന്യൂട്രിയൻസ് ഉണ്ടാകാം, വാട്ടറിയാണ്, പിന്നെ ലാക്ടോസ് ഉണ്ടാകാം, മിൽക്ക് ഷുഗർ ഉണ്ടാകാം. അത് കുഞ്ഞിന് നല്ല ഹൈഡ്രേഷൻ കൊടുക്കുന്നു. അപ്പോൾ കുഞ്ഞിന് ക്വിക്ക് എനർജി കൊടുക്കുന്നു ഫോർ മിൽക്ക്. ഹിൻഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വരുന്നതാണ്, ഹൈ ഫാറ്റ് കണ്ടൻ്റ് ആണ്, അതുപോലെ ഹൈ പ്രോട്ടീൻ ആണ്. അപ്പോൾ ഏതൊക്കെയാണ് ഫാറ്റ് കണ്ടൻറ്റ് ഉള്ളത്, ഏതൊക്കെയാണ് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ളതെന്ന് നോക്കുക. തിക്കറാണ്, ഭയങ്കര തിക്കറായിട്ട് വരുന്നതാണ്. അതുപോലെ ക്രീമിയറാണ്, വൈറ്റ് യെല്ലോയിഷ് ആണ് വരുന്നത്. കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ കൂടാൻ സഹായിക്കുന്നത് ഈ ഒരു ഹിൻഡ് മിൽക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 2 ക്വസ്റ്റ്യൻ്റെ കുറേ പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് എപ്പോഴും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ്റെ ക്ലാസ് മാത്രം സെപ്പറേറ്റ് നമ്മൾ ഓൾറെഡി ആപ്പിൽ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഓൾറെഡി നിങ്ങൾക്കിപ്പോൾ ഇത്രേ സമയമുള്ളൂ, ഇനിയിപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ജോയിൻ ചെയ്തവർ ആപ്പിലെ ക്ലാസ് നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പം ജൂലൈ 18-ാം തീയതി വരുന്ന examinu വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ examinu വേണ്ടി എല്ലാവരും നന്നായിട്ട് തന്നെ തയ്യാറെടുക്കുക. നമ്മുടെ ഈ nurse queen YouTube channel മാത്രം കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ആ ഒരു DME staff nurse എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ DME staff നേഴ്സിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റ് നോക്കുക. ഇനി ഞാൻ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ആൻസർ ഈ പാർക്കിൻസൺസ് ഡിസീസാണ്. അതായത് നിങ്ങൾ കമൻറ്റ് ചെയ്തെന്ന് വരുന്നു ഓൾറെഡി, പാർക്കിൻസൺസ് ഡിസീസാണ്. അതായത് ആൻറ്റിസൈക്കോട്ടിക്സ് കൊടുക്കുമ്പോൾ കുറേ നാൾ കഴിക്കുമ്പോൾ പേഷ്യൻറ്റിന് പാർക്കിൻസൺസ് ഡിസീസ് പോലെ ഉള്ള സൈഡ് ഇഫക്ട്സ് വരാൻ കാരണം ആകുന്നു. കാരണം കുഞ്ഞ് പിൽ റോളിംഗ് മൂവ്മെൻറ്റ്, കൈകാലമൊക്കെ വിറയ്ക്കുന്ന പോലെയൊക്കെ നമുക്ക് ആൻറ്റിസൈക്കോട്ടിക്സ് ഒക്കെ ഒരുപാട് കഴിക്കുന്നവരിൽ കാണാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ട്രൈഹെക്സിഫെനിഡൈൽ പേഷ്യൻറ്റിന് കൊടുക്കാറുണ്ട്. കുതിരവട്ടം ഹോസ്പിറ്റലൊക്കെ ഇതെപ്പോഴും ആൻറ്റിസൈക്കോട്ടിക്സ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ട്രൈഹെക്സിഫെനിഡൈൽ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. സോ ഇത്രയുള്ള വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അല്ലാതെ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ജോയിൻ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ അതിനകത്ത് സ്പെഷ്യൽ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് എനിക്ക് തീർച്ചയായിട്ടും സപ്പോർട്ടായിരിക്കും. യൂട്യൂബ് ഓൾറെഡി നിങ്ങൾ ആപ്പിൽ ജോയിൻ ചെയ്തവരല്ല, അല്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. So thank you for watching. All the best.